യുവാവിനെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. ഇതോടെ നാല് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കറുകുറ്റി പുത്തൻപുരയ്ക്കൽ വീട്ടിൽ റിതിൻ ബേബി ഇരുപത്തിയാറ് വയസ്സ് ഇന്ന് അങ്കമാലി പോലീസ് അറസ്റ്റ് ചെയ്തു. നേരത്തെ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. കറുകുറ്റിയിലെ ബാറിൽ ഇരുപത്തിയെട്ടിന് രാത്രിയാണ് സംഭവം. അങ്കമാലി സ്വദേശി ഡോണിനാണ് കുത്തേറ്റത്. രണ്ട് സംഘങ്ങൾ തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും അത് സംഘട്ടനത്തിൽ കലാശിക്കുകയുമായിരുന്നു. ഡോണിനെ കത്തിയെടുത്ത് കുത്തുകയും കൂടെയുണ്ടായിരുന്ന രണ്ടുപേരെ സോഡാക്കുപ്പി കൊണ്ട് അടിക്കുകയും ചെയ്തു. പ്രതികൾ ഒളിവിൽ പോയി. D Y S P T R Rajesh, inspector Sony Mathai, S I Pradeep Kumar, M S Bijesh, senior C P ഒമാരായ അജിത തിലകൻ, ജിബിൻ കൃഷ്ണൻ, മധുസൂദനൻ, മാഹിൻ ഷാ അബൂബക്കർ, M R Mithun, Muhammad Ameer, K M Manoj, Simal Ram, AB Surendran എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.